ഇതിൻ്റെ ഇടയ്ക്ക് എപ്പോഴാ ഷിബു ഒരു കല്യാണം കഴിച്ചല്ലോ?
അത് അതിനേക്കാളും വലിയ കഥയാണത്.
അതെന്ത് പറ്റി?
അത് അത് സംഭവം എന്തിനാന്ന്, അത് ആ കൊച്ചിൻ്റെ അടുത്ത് എനിക്ക് യാതൊരു താല്പര്യം ഇല്ലാത്തൊരു കൊച്ചായിരുന്നു അത്.
അതും കഥയായോ? എപ്പോ കല്യാണം കഴിഞ്ഞതിന് ശേഷമോ?
അല്ല, എനിക്ക് യാതൊരു താല്പര്യം ഇല്ലാത്തൊരു കൊച്ചായിരുന്നു അത്.
ആ, പിന്നെ ആരാ ഇത് കൂട്ടിയിണക്കി തന്ന? അമ്മയാണോ?
അമ്മച്ചി അവർ അതെന്തുവാ.
ആ, അമ്മയുടെ ബന്ധുവായിരുന്നു അല്ലേ? ആ, അമ്മ ഈ കല്യാണം കഴിഞ്ഞതിന് ശേഷം കുറച്ചു കാലം ഒന്ന് ഭാര്യ ഉണ്ടായിരുന്നോ കൂടെ? ഇപ്പൊ ഭാര്യ ഇല്ലല്ലോ?
ഉണ്ടായിരുന്നു. ഇല്ലില്ല.
ഇല്ല.
ഇപ്പൊ ഇല്ല.
അതിനകത്തൊരു കുഞ്ഞുണ്ടല്ലേ?
ഒരു കുഞ്ഞുണ്ട്.
കുഞ്ഞുണ്ട്, 8.5 വയസ്സുണ്ട്
ഓക്കെ.
എൻ്റെ നാത്തൂൻ്റെ മോളാ.
കൊച്ചിന്.
ഞങ്ങൾ അടുത്ത്.
ഓ, നിങ്ങൾ ബന്ധുക്കളാ? അടുത്ത
ആ
ബന്ധുക്കളാ ബന്ധുക്കളാ.
ബന്ധുക്കളാ?
ആ ഇവനും ഇവനും അവളും ഒരു വീട്ടിൽ വളർന്നതാ.
ആ, അമ്മയാണോ അതിൻ്റെ ആള്? ആ
അങ്ങനെ എൻ്റെ നാത്തൂൻ്റെ മോളാ.
ആ
അങ്ങനെ ചോദിച്ച് കൊണ്ടുവന്ന് ഒരു കുട്ടിയുണ്ട്.
ആ
7 വർഷം വീട്ടിൽ നിന്ന് ഇപ്പോൾ 6.5 8.5 വയസ്സുള്ളൊരു മോനുണ്ട്.
ആ ആ
നമ്മുടെ വീട്ടിനടുത്താണ്. അവളങ്ങനെ ഞാനും അവളും ഒരിച്ചിരി സംസാരിച്ച് അപ്പോഴേ അവൾക്കുള്ള തള്ള വന്ന് അങ്ങ് വിളിച്ചുകൊണ്ട് പോയി. പിന്നെ അവളിങ്ങോട്ട് തള്ളയും ചേട്ടത്തിയും വിടത്തില്ല. പിന്നെ പിന്നെ അവൾക്ക് ഇഷ്ടക്കുറവ് അന്നുമില്ല ഇന്നുമില്ല.
ഇങ്ങോട്ട് വിടത്തില്ല. പുള്ളിക്കാരിക്ക് ഇഷ്ടമാണോ ഇങ്ങോട്ട് വരാൻ? ആ,
പിന്നെ കൊച്ചിനെ ശനി ഞായറും പഠിത്തമില്ലാത്തപ്പോൾ ഞാൻ വീട്ടിൽ കൊണ്ടുവന്നിട്ട് രാവിലെ കൊണ്ടുവന്നിട്ട്.
ഓക്കെ. വിവാഹമോചനം തേടിയിട്ടില്ലല്ലോ?
ഇല്ലില്ല,
ഇല്ലില്ല.
ഇല്ലില്ല.
ആ, ഓക്കെ. അത് ചിലപ്പോ ഈ ഷിബുവിന്റെ പാട്ട് തുടങ്ങുന്നുള്ള വീണ്ടും അങ്ങ് ശരിയാവും.
അങ്ങനൊന്നുമില്ല.
ആ, അപ്പൊ ഈ പുള്ളിയുടെ ഈ വലത് ഭാഗം തളർന്നതിന് ശേഷമാണോ ഈ ഭാര്യ പോയത്,
അല്ല,
അല്ല,
അതോ അതിന് മുമ്പേ പോയോ?
ഇത് തളർന്നതിന് ശേഷം കല്യാണം കഴിച്ച്.
തളർന്നതിന് ശേഷമല്ലേ ഞാൻ കല്യാണം കഴിച്ചത്.
തളർന്നതിന് ശേഷമാണോ കല്യാണം കഴിച്ചത്?
ആ, കല്യാണം കഴിച്ച്.
ആ, കല്യാണം കഴിച്ചത്.
ഇതെല്ലാം അറിഞ്ഞിട്ട് തന്നെ കല്യാണം കഴിച്ചത് അല്ലേ?
ആ ആ
ആ ആ അതാ കല്യാണം
ഓക്കെ. അപ്പൊ ഷിബുവിന്റെ എല്ലാ പരിമിതികളും
അറിഞ്ഞ് തന്നെ കല്യാണം.
അറിഞ്ഞിട്ട്.
അറിയായിരുന്നു.
ആ
അപ്പൊ അത് അപ്പൊ തിരിച്ചു വരും.
അവക്കറിയാം.
ആ അങ്ങനെ.
എനിക്ക് വിശ്വാസമുണ്ട് കേട്ടോ.
ആ, തിരിച്ചു വരുമെന്ന് അല്ലേ?
എനിക്ക് വിശ്വാസമുണ്ട്.
ഷിബു ഒരു കാര്യം ചെയ്യുക, ആദ്യം നമ്മൾ കുറച്ചുകൂടെ നേരെയാവാൻ തീരുമാനിക്കുക. ആയുർവേദ ട്രീറ്റ്മെന്റ് ഒക്കെ എടുക്കാൻ പോകുന്നല്ലേ?
ആ ആ
ആ
ട്രീറ്റ്മെന്റ് എടുത്ത് നമ്മുടെ ഈ വലത് കൈയൊക്കെ ഒന്ന് ശരിയായി കഴിഞ്ഞ് നമ്മൾ അത്യാവശ്യം പാട്ടിലേക്കൊക്കെ മടങ്ങി.
ആ ആ
ഇപ്പൊ ശ്രുതിയോടെ പാടാൻ പറ്റുന്നുണ്ടല്ലോ ഇപ്പോഴും അല്ലേ?
പാടാനായിട്ട് ശ്രുതിയോടെ പാടാൻ.
ആ, ശ്രുതിയൊന്നും പോകുന്നില്ല, ഞാൻ നോക്കിയായിരുന്നു.
ആ, നോക്കിയായിരുന്നല്ലേ?
ആ ആ നോക്കി നോക്കി. അപ്പൊ അത് കുഴപ്പമില്ല.
ആ ആ
ആ, അപ്പൊ അത് ശ്രുതിയിലേക്ക് മടങ്ങും.
ആ ആ
ഈ ശ്വാസം മുട്ടുള്ളതുകൊണ്ട് പാടാൻ പറ്റത്തില്ല സാറേ. പക്ഷെ പാട് ഒരുമാതിരി തെറ്റില്ല.
ആ,
പക്ഷെ ശ്വാസം മുട്ടൽ കാരണം.
ശ്വാസം മുട്ടലൊക്കെ മാറും, ട്രീറ്റ്മെന്റ് ഒക്കെ എടുക്കാം.
ആ
ഉം
നമ്മളിപ്പോ എനിക്ക് തോന്നുന്നു ഇദ്ദേഹത്തിനെ കാണുമ്പോൾ തന്നെ ചില ഡോക്ടേഴ്സ് നമ്മുടെ പ്രേക്ഷകരായിട്ടുള്ളവർ
ഉം
ആ ആ
എന്താണ് ഇദ്ദേഹത്തിന്റെ പ്രശ്നം എന്ന് മനസ്സിലാക്കും. ചില അന്വേഷണങ്ങൾ വരും, ഇവിടുത്തെ ആളുകൾ അങ്ങോട്ട് നയിക്കും ഷിബുവിനെ.
ഉം.
ആ.
ഇപ്പൊ പൈസയ്ക്കൊക്കെ ഒരുപാട് ആവശ്യമുണ്ടോ?
പൈസയ്ക്ക് ആവശ്യം എനിക്കുണ്ടെന്ന് പറഞ്ഞിട്ടായില്ലല്ലോ.
ആ,
എനിക്ക് തരാനുള്ള തമ്പുരാനും കൂടെ അത് സങ്കല്പിക്കണം. വേണ്ടേ?
തമ്പുരാൻ കൂടെ കൊണ്ട് അല്ലെ ഓഡിഷനൊക്കെ കിട്ടി പാട്ടുകാരനാവൂ.
ആ അത് അല്ലേ, അല്ലാതെ എനിക്ക് പൈസ ഒരുപാട് വേണം എന്ന് ഞാൻ ആഗ്രഹിച്ചിട്ട് കാര്യമില്ല. എനിക്ക് കൽപ്പിച്ചത് ഏതായാലും കിട്ടും.
ഷിബുവിന് കാര്യങ്ങളൊക്കെ ഓർമ്മയുണ്ടെന്ന് ഞാൻ നോക്കട്ടെ. എത്ര ഓഡിഷനിൽ പങ്കെടുത്തു?
ആദ്യത്തതില് ആദ്യം 2006-ല് അല്ല, 2006 കിട്ടിയില്ല.
കിട്ടിയോ എന്നിട്ട്? ആ, അടുത്ത വർഷം, അടുത്ത ഏത് വർഷം കിട്ടിയോ?
പിന്നെ 2007 അതിലും കിട്ടിയില്ല.
ആ, 2008 കിട്ടിയോ?
2008 ഞാൻ കൊടുത്തില്ല.
ആ, നമ്മൾ പരാജയം സംഭവിച്ചു.
കൊടുത്തില്ല. ആ ആ കൊടുത്തില്ല.
2009 കിട്ടിയോ?
അപ്പൊ 2009 പിന്നെയും പിന്നെയും പോയി.
ആ,
അതെന്തായാലും ഒത്ത് വലിച്ചു.
അങ്ങ് വലിച്ചു. അപ്പൊ കറക്റ്റാണല്ലേ? മെമ്മറിയൊക്കെ ഉണ്ട്, ഓർമ്മയൊക്കെ ഉണ്ട്, കൃത്യമായിരുന്നു.
അല്ല അല്ല, അത് എന്തായാലും വലിച്ചു, എന്തായാലും അതിന് നമുക്ക് കിട്ടി.
ആ,
അതുകൊണ്ടാണ് നമ്മൾ ഈ 13 വരെ പിടിച്ചു നിന്നത്.
ഈ ഷിബു സ്റ്റേജിൽ നിന്ന് പാടുമ്പോഴേ നമ്മുടെ ജഡ്ജസ് ഇല്ലേ, ആ മൂവർ സംഘം, അവരെന്തെങ്കിലും പറഞ്ഞത് ഓർമ്മയുണ്ടോ?
ആ ആ ആ ശരത്ത് ഈ എല്ലാ സംഗതികളും പറഞ്ഞു തരുമായിരുന്നു, എല്ലാം പറഞ്ഞു തരുമായിരുന്നു.
ചിത്ര ചേച്ചിയും പറഞ്ഞു കൊടുക്കും. 3 പേരും പറഞ്ഞു കൊടുക്കും.
നല്ല രസമായിട്ട്. പക്ഷെ എന്നാലും ആ ശരത് സാറാണ് നമ്മളെ പാടുന്നതിനൊരു എന്താ പറയുക, സംഗതികളൊക്കെ കറക്റ്റ് എവിടെ പോയിട്ടുണ്ട്, എവിടെ എവിടെ കൃത്യമായിട്ട് എവിടെ എല്ലാം പറഞ്ഞു തരുമായിരുന്നു ശരത് സാറ്.
ബാക്കി എവിടെ ഉണ്ടെന്നൊക്കെ പറയും അല്ലേ? ആ, ഓക്കെ.
ആ കാര്യം ശരത് സാറിന് പ്രത്യേക ഒരു ഒരു ഇത് തന്നെയാണ് ശരത് സാർ.
ആ, സ്റ്റേജിലൊക്കെ പുല്ലാങ്കുഴലൊക്കെ വായിപ്പിച്ചിട്ടില്ലേ ഒന്ന് ഷിബുവിനെ കൊണ്ട്?
സ്റ്റേജിൽ പുല്ലാങ്കുഴൽ
ഓർമ്മയുണ്ടോ അതൊക്കെ?
അതൊക്കെ ആ ഒരു കാലമല്ലായിരുന്നു അതൊക്കെ. ഇപ്പം ആ അല്ല ആ
അതൊക്കെ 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 തിരിച്ചു വരുമെന്നേ. ഏത് കാലത്തെയും നമ്മൾ കടന്നു പോകും, നമ്മൾ തിരിച്ചു വരും ഷിബു. അപ്പൊ യഥാർത്ഥത്തിൽ എത്ര മാസം ഈ ഐഡിയ സ്റ്റാർ സിംഗറിൽ പാടി?
ഞാൻ ആ 4 സ്റ്റേജേ പാടിയുള്ളൂ. അഞ്ചാമത്തെ സ്റ്റേജിൽ പറഞ്ഞ ഔട്ടായി, പറഞ്ഞ ഔട്ടായി ഔട്ട.
ആ, അത് പറഞ്ഞ ഔട്ടായത് ഈ ചികിത്സിക്കാൻ പോണം, കണ്ണിന്റെ ശസ്ത്രക്രിയ അല്ലേ?
ആ ചികിത്സിക്കാനായിട്ട്. ആ ആ അതുകൊണ്ട്
എത്ര പാട്ട് പാടിക്കാണും എല്ലാം കൂടെ?
അന്ന് പിന്നെ 8 പാട്ടം കണ്ട് പാടി.
8.
പിന്നെ ആ
8 പാട്ട് പാടി. അമ്മയ്ക്ക് ഓർമ്മയുണ്ട്? അമ്മ എന്നെ ആയിരുന്നു കൊണ്ടുവന്നു അല്ലേ? ആ, പാട്ട് ഏതൊക്കെയാന്ന് ഓർമ്മയുണ്ടോ?
ആ ലാസ്റ്റ് പാടിയത് പിന്നെ എന്താ, പിച്ച വെച്ച നാൾ മുതൽ എന്ന് പറഞ്ഞിട്ടൊരു പാട്ട്.
ആ ആ
അതാണ് അതാ അത് മറ്റത്
അത് റിവേഴ്സൊന്നും ഇല്ലാതെ പാടിയത്.
ഏ
നമ്മുടെയൊക്കെ മുമ്പിലുള്ള അല്ല,
റിവേഴ്സൊന്നും ഇല്ലാതെ പാടിയതാ.
ആ
നമ്മുടെയൊക്കെ മുമ്പിലുള്ള സീസണിലൊക്കെ 7ഉം 8ഉം സമയം ആവുമ്പോഴാണ് ശ്രുതിയിൽ പാട്ട് പാടിക്കുന്നത്.
ആ,
പക്ഷെ നമ്മുടെ ഇതിലെ ആ നാലാമത്തെ സ്റ്റേജിൽ തന്നെ അത് പാടിച്ചു. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയ്ക്കുമാണ് കഴിവുള്ളവരായിരുന്നു എല്ലാവരും.
കഴിവുള്ളവരായിരുന്നു. ഓക്കെ. അപ്പൊ ഷിബു എനിക്കൊന്ന് വലിയ പ്രതീക്ഷയോടെ വലിയ കിട്ടിയതല്ലേ ഓഡിഷനൊക്കെ?
ഉം.
അപ്പൊ പാടി, പക്ഷേ നമ്മുടെ ഈ കണ്ണിന്റെ പ്രശ്നം കൊണ്ട് നമുക്ക് പുറത്തു പോരേണ്ടി വന്നു.
ആ അതുകൊണ്ട് വിട്ടു.
സങ്കടമായോ
ആ അല്ല, അത് സങ്കടമല്ലല്ലോ, അത് കാര്യം അന്ന് എങ്ങനെയായാലും അല്ല അല്ല അന്ന് ഈ
പുറത്തായത് പിന്നെ അവിട്ടായതല്ല സാറേ.
ആ, എനിക്കറിയാം, പറഞ്ഞു മാറിയതാണല്ലോ.
ആ ആ പറഞ്ഞു മാറി
ആ,
അതൊക്കെ എനിക്കറിയാം.
അന്ന്
അത് സാറന്മാർ തന്നെ കമ്മിറ്റി കൂടി പറഞ്ഞ് എന്നെ കൊണ്ട് പറയിപ്പിച്ചേ.
ഉം. ആ,
അല്ലാതെ
അങ്ങനെ പറഞ്ഞതാ അല്ലേ?
പിന്നെ പാടിക്കണോ കണ്ണ് ഓപ്പറേഷൻ വേണോ എന്ന്
അല്ലാതെ
ആ
ചോദിച്ചു. ഞാൻ ചിത്ര ചേച്ചിയോടും സാറന്മാരോടും പറഞ്ഞ് എന്നെ കൊണ്ട് ഇന്ന് വരെ ഒത്തിട്ടില്ല.
ആ
ഇത് ഒരു കണ്ണെങ്കിലും ഓപ്പറേഷൻ ചെയ്യാം. എന്നാൽ ഞാൻ പറഞ്ഞു എനിക്ക് 1 കോടിയല്ല ആവശ്യം, എൻ്റെ കൊച്ചിൻ്റെ കണ്ണിൻ്റെ കാഴ്ച കിട്ടുമെന്നെങ്കിൽ അതാണ് എനിക്ക് ഏറ്റവും നല്ലത്. അന്നേരം ട്രിമ്മി ടോമി ഇല്ലേ, ആ പുള്ളി എല്ലാം സെലക്ട് ചെയ്ത് റെഡിയാക്കി.
ആ, ടോമി. ആ, റെഡിയാക്കി. ആ
ഞങ്ങൾ ഇവ ഔട്ടായ ഈ ആഴ്ച തന്നെ അന്ന് രാത്രി 10 മണിക്ക് അഞ്ചൽ ഒരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു അവന്. ഒരു സ്വർണ്ണക്കട തുടങ്ങി അതിൻ്റെ ഇതും കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ പോയത്.
ആ ആ ആ
പോയി അവിടെ പോയി റിബേൽസ് ഒന്നുമില്ല. 15 ദിവസം അവിടെ ചെന്ന് നിന്ന് 2 പാട്ടാകും. ചുമ്മാ പോയി ഈ പാട്ടവൻ പാടി. ഈ പിച്ച വെച്ച നാളും അത് പാടി ഔട്ടായി. നമ്മൾ ഇനി വന്ന് അന്ന് രാത്രി തന്നെ നമ്മൾ എറണാകുളത്ത് പോവുകയും ചെയ്തു.
അപ്പൊ ഔട്ടാവാതെ ആ പാട്ട് ഒന്നുകൂടെ പാടിയല്ലേ? പിച്ച വെച്ച നാൾ മുതൽ, ശങ്കർ മഹാദേവന്റെ പാട്ടല്ലേ?
ആ ലാസ്റ്റ് പാടിയത്.
ആ, അത് അന്ന് കേട്ടവർക്ക് ഒരു ഓർമ്മ പുതുക്കാൻ വേണ്ടി നമ്മൾ ഒന്നുകൂടെ.
അത്
ആ, കരികോണിലെ ഷിബുവിന്റെ പാട്ട്.
ആ അത് സത്യം സാറ് പറഞ്ഞു.
പിച്ച വെച്ച നാൾ മുതൽ കൂനി എന്നുമെന്നുമെൻ്റെ സ്വന്തമായി ആശ കൊണ്ട് കൂടു കൂട്ടി ഞാൻ ഇഷ്ടം
ലൈൻ കിട്ടുന്നില്ലയോ?
ഞാൻ പറഞ്ഞില്ലേ?
ആ, കുഴപ്പമില്ല. ശ്വാസം മുട്ടൽ വരുന്നുണ്ടോ?
ആ, ശ്വാസം മുട്ടല്.
അതേ ഉള്ളു.
ആ ആ അതുകൊണ്ട് അതുകൊണ്ട് പാടാനൊക്കാത്തത്.
അതേ ഉള്ളൂ. ഓക്കെ, കുഴപ്പമില്ല, കുഴപ്പമില്ല. എന്നാലും ഇത്രയും പാടിയല്ലോ. അപ്പൊ ഇനി കൂടുതൽ ശ്രമിക്കുമ്പോൾ കൂടുതൽ പാടാൻ പറ്റും.
ആ അത് ഉം.
ആ പോയി സുഖമായി വരുമ്പോൾ അവന് പാടിക്കൂടെ സാറേ?
പിന്നെന്താ,
ഞാൻ മരിച്ചിരുന്നാലും അവന് ജീവിച്ചൂടെ? പോയി സുഖമായ
അങ്ങനെ പെട്ടെന്ന് മരിക്കുന്നു, കുറെ കാലം ജീവിക്കും.
അന്നാ ആകട്ടെ ആയിരിക്കും.
ഓക്കെ, നിങ്ങളുടെ നാട്ടിലൊക്കെ ശരാശരി ആൾക്കാർ 100 വയസ്സ് വരെ ജീവിക്കുക.
ഞാൻ എൻ്റെ അമ്മച്ചുണ്ടെങ്കിലേ ഞാൻ, അല്ല, ഞാൻ അമ്മച്ചുണ്ടെങ്കിലേ ഞാനുള്ളൂ.
ആ, പിന്നെ അങ്ങനെയുള്ളൂ.
ആ.